Welcome to movie brand. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടൻ ബാല വിവാഹിതനായത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു വിവാഹം നടന്നത്. നേരത്തെ തനിക്കും ഒരു തുണ വേണമെന്നും വിവാഹം കഴിച്ച് കുട്ടിയായി ജീവിക്കണമെന്നുമുള്ള സൂചനകൾ നൽകിയിരുന്നുവെങ്കിലും വിവാഹിതനാകാൻ പോകുന്ന കാര്യമൊന്നും ബാല വെളിപ്പെടുത്തിയിരുന്നില്ല. ശേഷമായിരുന്നു അമ്മാവന്റെ മകളായ കോകിലയെ താലി ചാർത്തിയത്. ഇപ്പോഴത്തെ ചിലർ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പറയുകയാണ് ബാലയും കോകിലയും. താനും ഭാര്യ കോകിലയും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുകയാണ്. നിൽക്കേണ്ടവർ നിൽക്കേണ്ടിടത്ത് നിൽക്കണം. യാതൊരു കാര്യവുമില്ലാതെ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന് വയസ്സിൽ ഞാൻ ഇവളെ കയ്യിലെടുത്തതാണ്. പക്ഷേ അവളുടെ മനസ്സിൽ അവൾ തീരുമാനിച്ചു ഞാനാണ് അവളുടെ ഭർത്താവെന്ന്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് വിവാഹം കഴിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു എന്നതല്ല, സ്നേഹം എന്ന് പറയുന്നത് താനേ വരും, ചിത്രശലഭം പോലെ. കോകില സാധാരണ ഒരു വ്യക്തിയാണ്, ഡോക്ടറല്ല. എന്നിട്ടും എന്നെ മൂന്ന് മാസം നന്നായി നോക്കി. ഒരു കോഫി ഷോപ്പ് ഓണറായിരുന്നു കോകില. അത് വിട്ടിട്ടാണ് അവൾ ഇവിടെ എനിക്ക് വേണ്ടി വന്നത്. അങ്ങനെ ഒരു മനസ്സ് ഈ ജനറേഷനിൽ ആർക്കും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഭാഗ്യവാനാണെന്ന്. ഇതെന്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് അല്ല, ഇതാണ് എന്റെ ജീവിതം. എന്നെ സന്തോഷത്തെ കെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആരെയും ശല്യപ്പെടുത്താനില്ല, പക്ഷേ എന്നെ ശല്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. എല്ലാത്തിനും ഞാൻ പ്രതികരിക്കുകയാണ്, അല്ലാതെ ഞാനായിട്ടല്ല പ്രശ്നമുണ്ടാക്കുന്നത്. എന്നെ വേദനിപ്പിക്കുന്നത് കൂടുമ്പോൾ ഞാൻ പ്രതികരിക്കുകയാണ് പതിവ്. ഇപ്പോൾ തന്നെ അങ്കണവാടി ഞാൻ ആരംഭിച്ചു. നാട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞാൻ ആത്മാർത്ഥമായി ചെയ്തതാണ്. കോകില ഇനി ക്ലിനിക്ക് പണിയാൻ പോകുകയാണ്. അന്നും വിവാദങ്ങൾ ഉണ്ടാകുമോ? ഇതാണോ ന്യായം? നിൽക്കേണ്ടവർ നിൽക്കേണ്ടിടത്ത് നിൽക്കണം എന്നുമാണ് ബാല പറഞ്ഞത്. പിന്നാലെ കോകിലയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇത്രയും നാളും സൈലന്റ് ആയിരുന്ന സ്ത്രീ വന്ന് എന്തൊക്കെയോ തെറ്റായി പറയുകയാണ്. ഞങ്ങൾ നന്നായി പോകുകയാണ്. ഞങ്ങളെ ദ്രോഹിക്കാതെ സ്വന്തം ജോലി നോക്കി പോകുക. ഒരു കാര്യവുമില്ലാതെ മാമയെ പറ്റി അനാവശ്യ കാര്യങ്ങൾ പറയരുത്. ഒരു വിഷയമുണ്ട്, അത് പുറത്തു പറയാത്തതാണ്. ഒരാളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് കരുതിയാണ് മിണ്ടാതിരിക്കുന്നത്. ഇനിയും ഇതുപോലെ സംസാരിക്കുന്നത് തുടർന്നാൽ ഞാൻ മിണ്ടാതിരിക്കില്ല. മാമയുടെ സമ്മതം പോലും ചോദിക്കാതെ ഞാൻ അതെല്ലാം വെളിപ്പെടുത്തും എന്നുമാണ് കോകില പറഞ്ഞത്. നേരത്തെ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് പങ്കുവച്ച വീഡിയോയായിരുന്നു വിവാദമായത്. തനിക്ക് ഓട്ടിസമാണെന്നും കുട്ടികൾ ഉണ്ടാകില്ലെന്നും ഒക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ടെന്നും ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും എലിസബത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്യിക്കുന്നത് നിർത്താമെന്ന് ആരും കരുതേണ്ടെന്നായിരുന്നു എലിസബത്ത് പറഞ്ഞത്. കോകിലയുടെ പ്രതികരണം കൂടി വന്നതോടെ നിരവധി പേരാണ് കമന്റുകളുമായി വന്നിരിക്കുന്നത്. എലിസബത്തിനെ കോകില ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് തനിക്ക് ഭീഷണി സന്ദേശം ലഭിക്കുന്നുണ്ടെന്ന് എലിസബത്ത് പറഞ്ഞതെന്നും കമന്റിൽ പറയുന്നു. എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡ് ആയിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ മാക്സിമം നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ട് ഇൻസൾട്ടഡ് ആയി. അങ്ങനെ കുറെ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.